പാലാ കുറുമണ്ണിൽ പ്രവർത്തിക്കുന്ന ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഭിന്നശേഷി സൗഹൃദ സംഗമവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും നടത്തി. കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ഉദ്ഘാടനം ചെയ്തു. ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു.
പാലാ കുറുമണ്ണ് കേന്ദ്രമാക്കി പ്രവർത്തിച്ചു വരുന്ന ദയ പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഭിന്നശേഷി സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. ഇതോടൊപ്പം ക്രിസ്മസ് പുതുവത്സരാഘോഷവും നടത്തി. ദയ ചെയർമാൻ പി എം ജയകൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. കടനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിജി തമ്പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിങ്ങനെ ഒത്തുകൂടുമ്പോൾ പരസ്പരം കണ്ടുമുട്ടി, പരസ്പരം സൗഹൃദങ്ങൾ പങ്കുവെച്ച്, ക്രിസ്മസ് സന്ദേശം കൈമാറി, സ്നേഹത്തിന്റെ സന്ദേശം കൈമാറി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ നമുക്ക് പ്രത്യാശ കൂടുതലായിട്ട് ഉണ്ടാവും എന്നുള്ളത് നിസ്സംശയം നമുക്ക് അറിയാം. കാരണം ദയാ പാലിയേറ്റീവ് തുടങ്ങിയത് തൊട്ട് ഈ നിമിഷം വരെ ഇത്രയും ഭംഗിയായിട്ട് സർവേശ്വരൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നതും അതിന്റെ ഒരു ഉദാഹരണം തന്നെയാണ്.
ദയാ രക്ഷാധികാരി ഫാദർ അഗസ്റ്റിൻ പീഡികമലയിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ട്രഷറർ ഡോക്ടർ പി ടി ബാബുരാജ് ക്രിസ്തുമസ് സന്ദേശം നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജിറ്റോ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബിന്ദു ജേക്കബ്, അലക്സ് ടി മാത്യു, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം സണ്ണി മാത്യു, അംബിക വിദ്യാഭവൻ administrator Biju Kollappally, Bijoy Joseph, K V Aravind, S S Rajimol, ദയ ജനറൽ കൗൺസിലർമാരായ ജോസഫ് പീറ്റർ, ലിൻസ് ജോസഫ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. വിവിധ ജില്ലകളിൽ നിന്നെത്തിയ നൂറ്റി അൻപതിൽ പരം ഭിന്നശേഷിക്കാർക്ക് മെഡിക്കൽ കിറ്റുകളും വാക്കർ, വീൽ ചെയറുകൾ, ക്രച്ചസ്, എയർ ബെഡുകൾ എന്നിവയും സൗജന്യമായി നൽകി.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.